ഹായ് കൂട്ടുകാരെ, അങ്ങനെ രാമക്കൽമേട്ടിൽ നിന്നും, അതായത് കുറവന്റെയും കുറത്തിയുടെയൊക്കെ ശില്പത്തിന്റെ അരികിൽ നിന്നും കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാറ്റാടി പാടം, അവിടെ നമുക്ക് കാറ്റാടി യന്ത്രങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ കാറ്റാടി യന്ത്രത്തിന്റെ താഴെ പോയി നിന്നിട്ടുണ്ടല്ലോ, നമ്മൾ വെറും ഉറുമ്പിന്റെ അത്രയേ ഉള്ളൂ. എന്തോ വലിപ്പമാണെന്നറിയാമോ കാറ്റാടി യന്ത്രത്തിന്. അവിടെ കരണ്ടൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് കണ്ടോ, എന്ത് വലിയ കാറ്റാടി യന്ത്രമാണെന്നോ. അതിന്റെ ലീഫ് കണ്ടോ, ഭയങ്കര സൗണ്ടാണ് അവിടെ ഇങ്ങനെ ഈ ലീഫ് ഇങ്ങനെ പ്രവർത്തിക്കുമ്പോഴേ ഭയങ്കര സൗണ്ടാണ്. നമ്മളൊന്നും അല്ല അതിന്റെ താഴെ നിൽക്കുമ്പോൾ, ഒരു ഉറുമ്പിന്റെ അത്രയേ ഉള്ളൂ. മനുഷ്യരായ നമ്മളൊക്കെ എന്ത് കണ്ടിട്ട് അഹങ്കരിക്കാനാ, ഒന്നുമില്ല. ഈ യന്ത്രത്തിന്റെയൊക്കെ താഴെ നിൽക്കുമ്പോൾ നമ്മളൊക്കെ വെറും അശുക്കളാ. ഈ കാറ്റാടി യന്ത്രത്തിന്റെ ഈ കുറച്ച് പുറകിലോട്ട് മാറിയിട്ട് കുറേ കാറ്റാടി യന്ത്രങ്ങളുണ്ട് കേട്ടോ. അങ്ങോട്ടൊന്നും നമ്മൾ പോയില്ല. നമ്മൾ ഈ ഒരു കാറ്റാടി യന്ത്രം കണ്ടപ്പോൾ തന്നെ നമ്മുടെ റിലേ പോയിരിക്കുക, കാരണം അത്രയ്ക്ക് വലിയ സൈസാ കാറ്റാടി യന്ത്രം. എന്ത് വലുതാണെന്നറിയോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ചു നേരം അതൊക്കെ കണ്ടു. പിന്നെ നമ്മൾ തിരിച്ചു പോരാൻ പോവാം കേട്ടോ. കട്ടപ്പന വഴി വേണം നമുക്ക് പോരുന്നതും പോകുന്നതും ഒക്കെ കട്ടപ്പന വഴിയാണ്. നമ്മൾ അവിടെ നിന്ന് പോരുവാണ്. പോരുന്ന വഴിക്കാണെങ്കിലോ നല്ല കോടയായിരുന്നു. നേരിയ മഴയും പിന്നെ കോടയും ഒക്കെ നിറഞ്ഞ ഒരു നല്ലൊരു അന്തരീക്ഷമായിരുന്നു. നല്ല രസമായിരുന്നു. നല്ല ഫ്രഷായിട്ടുള്ള എയർ നമുക്ക് ശ്വസിക്കാൻ പറ്റും. അങ്ങനെ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കുറച്ചെടുത്തായിരുന്നു. കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. മേഘത്തിന്റെ കളറൊക്കെ കണ്ടോ, വൈറ്റ്, ബ്ലൂ, പിന്നെ ഒരു ഗ്രേ കളറ്. എന്ത് രസമാണെന്നോ. പിന്നെ തേയിലത്തോട്ടങ്ങളും ഒക്കെ ഉണ്ടവിടെ. പിന്നെ തിരിച്ചു പോരുന്ന വഴിക്ക് നമ്മളൊരു മാതാവിന്റെ പള്ളിയൊക്കെ കണ്ടായിരുന്നു. അങ്ങനെ ആ ശില്പത്തിന്റെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. ഇനി അടുത്ത റൂട്ടിലേക്ക് നമുക്ക് പോവാം.